എൻ്റെ പേര് ജോയ്സി, സ്ഥലം കൊടകര. ഞങ്ങൾ ഒരു വർഷത്തോളമായിട്ട് എല്ലാ ചൊവ്വാഴ്ച അത്ഭുത ജപമാല കാണാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് വിടുതലുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പട്ടിശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്.
കണ്ടോ, പട്ടിശല്യം.
അതുങ്ങളുടെ കുര കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് രാത്രിയിൽ ഭയങ്കര പേടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ എന്നും കല്ലുപ്പ് ഇട്ട് വിതറിയൊക്കെ ഇടാറുണ്ട്. എന്നിട്ട് അതുങ്ങൾ അപ്പോൾ കുറേശ്ശെ കുറഞ്ഞെങ്കിലും അങ്ങോട്ട് പൂർണ്ണമായി വിട്ടുപോയില്ല. അപ്പോൾ ഞാൻ 2 ഗേറ്റുമേയും 2 ബന്ദിങ്ങ കെട്ടിവെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഇവിടെ നിൽപ്പുണ്ട്, ഇനി നിങ്ങൾ വരരുതെന്ന്. പിന്നെ അതേപോലെ അവരുടെ ശല്യം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഒരു 10 ദിവസത്തോളം കൂടുതലായപ്പോൾ എനിക്ക് വയ്യാതെയായി തുടങ്ങി. പിന്നെ എനിക്ക് പേടി കിടന്നു. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം അത്ഭുത ജപമാല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗം എഴുതി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ എനിക്കിത് മാറ്റി തരാണെങ്കിൽ ഞാൻ ഇവിടെ അല്ലുറുഹയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ അത് നിന്നു എൻ്റെ. പിന്നെ എനിക്ക് ഇന്ന് 6 മാസത്തോളമായിട്ട് പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വവ്വാൽ ശല്യം ഒത്തിരി ശല്യമാണ്. ഈ ചുമരിയിലൊക്കെ നിറച്ച് അതുങ്ങൾ കാഷ്ടിച്ചിട്ട് ഭയങ്കര വൃത്തികേട്, സിറ്റ് ഔട്ട് പോർച്ചൊക്കെ. അപ്പോൾ ഞാൻ എന്നും കല്ലുപ്പിട്ട് വിതറിയിട്ടിട്ട് ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ ഒരു 6 മാസത്തോളമായിട്ട് ഇപ്പം അതിൻ്റെ ശല്യമില്ല. പിന്നെ തുരപ്പൻ, ഞങ്ങൾ വീട് വെച്ചിട്ട് 24 വർഷമായി. പക്ഷേ അന്ന് മുതലേ ഈ തുരപ്പൻ ഡെയിലി കാണാം നമുക്ക്. പെരയുടെ ചുറ്റും, വിറക് പെരയുടെ ചുറ്റൊക്കെ ഇങ്ങനെ നിറച്ച് കുത്തി മറിച്ച് ഭയങ്കര ശല്യം. പിന്നെ ചെടിച്ചട്ടിയൊക്കെ കുത്തി മറിച്ചിട്ട് എല്ലാം നശിപ്പിക്കും അതുങ്ങൾ. പക്ഷേ ഈ അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയപ്പിനെ ഒരു 6 മാസം വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രാപ്പൊക്കെ വെച്ച് എന്നും പിടിക്കും, എന്നാലും ഇതുങ്ങളുടെ വരവ് നിൽക്കില്ല. പക്ഷേ ഇപ്പോൾ ഒരു 6 മാസത്തോളമായിട്ട് ഒന്നും തന്നെയില്ല. പിന്നെ എലിശല്യം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ കല്ലുപ്പും അന്നാമ്പള്ളമൊക്കെ വിതറി എല്ലാം ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇതൊക്കെ അങ്ങനെ നശിച്ചു. പിന്നെ ഈ അത്ഭുത ജപമാല ഒരു വർഷത്തോളമായിട്ട് ഒറ്റ ചൊവ്വാഴ്ച ഞങ്ങൾ മുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് ഇതുങ്ങളുടെയൊക്കെ ഒരു എല്ലാ പീഡകളും ഞങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ധ്യാനത്തിൽ എനിക്ക് ഇങ്ങനെ 5 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കാല് നിറച്ച് നീര് വരൽ പതിവുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നീരൊന്നും ഒട്ടും തന്നെ ഉണ്ടായില്ല. പിന്നെ മസിൽ കയറ്റം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്ന അന്ന് തന്നെ ഇവിടുന്ന് ഒലിവ് തൈലം മേടിച്ച് പരട്ടിയിരുന്നു. അപ്പോൾ അത് കാരണം അതും എനിക്ക് ഉണ്ടായിട്ടില്ല ഈ പ്രാവശ്യം. ഈശോയെ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രൈസല. എന്തുമാത്രം വിടുതല കിട്ടിക്കണേ.